നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ആധികാരിക വിജയം നേടിയ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ മുഖ്യമന്ത്രി നിർണയം വളരെ ശുഭകരമായിട്ട് പര്യവസാനിച്ചിരിക്കുകയാണ്. അതിലൂടെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള BJPയുടെ സന്ദേശം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസ് ജാതി സെൻസസ് രാഷ്ട്രീയ വിഷയമായി ഉയർത്തവേ അടുത്ത വർഷത്തെ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജാതി സമവാക്യങ്ങൾ പാലിക്കാനുള്ള BJPയുടെ മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ മുഖ്യമന്ത്രിമാരുടെ നിയമനം. ഛത്തീസ്ഗഡിലെ ഗോത്ര മേഖലകളിൽ 26 സീറ്റുകളിൽ 22-ലും BJP വിജയിച്ചപ്പോൾ ആദിവാസി സമുദായത്തിൽപ്പെട്ട വിഷ്ണുദേവ് സായിയെ മുഖ്യമന്ത്രിയാക്കിയതിലെ രാഷ്ട്രീയം വ്യക്തമാണ്. രാഷ്ട്രപഥത്തിലെത്തിയ ദ്രൗപദി മുർമുവിനെ ഉയർത്തിക്കാട്ടിയായിരുന്നു ഈ മേഖലകളിൽ പാർട്ടി പ്രചാരണം നടത്തിയതും. ജനസംഖ്യയുടെ 32% ആദിവാസി വിഭാഗങ്ങളുള്ള സംസ്ഥാനത്ത് വിഷ്ണുദേവ് സായിയെ മുഖ്യമന്ത്രിയാക്കിയതിലൂടെ 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിലും അവരുടെ പിന്തുണ BJP ഉറപ്പാക്കുന്നു. ഛത്തീസ്ഗഡുമായി അതിർത്തി പങ്കിടുന്ന 6 സംസ്ഥാനങ്ങളിലെ ഏതാണ്ട് 22% വരുന്ന ആദിവാസി വിഭാഗങ്ങളെയും തീരുമാനം സ്വാധീനിച്ചേക്കാം. ഹിന്ദി ബെൽറ്റിലെ 75 ലോക്സഭാ സീറ്റുകളിൽ 20 എണ്ണം ഗോത്രവർഗ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്യപ്പെട്ടവയാണെന്നും ഓർത്തിരിക്കണം. രാഷ്ട്രീയ നിരീക്ഷകരുൾപ്പെടെ സകലരെയും ഞെട്ടിച്ചുകൊണ്ട് നിയമസഭയിൽ നവാഗതനായ ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രി പദത്തിൽ അവരോധിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രി നിർണയത്തിന് പാർട്ടി ഏറ്റവും അധികം സമയമെടുത്തതും രാജസ്ഥാനിലാണ്. 56-കാരനായ ഭജൻലാൽ ശർമ്മ അറിയപ്പെടുന്ന നേതാവല്ലാതിരുന്നിട്ടും മറ്റ് രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടിയുടെ അടിസ്ഥാന ശക്തിയായി വിശേഷിപ്പിക്കപ്പെടുന്ന ജാതി സമവാക്യമാണ് അദ്ദേഹത്തിന് തുണയായത്. ബ്രാഹ്മണനായ ശർമ്മ രാജസ്ഥാൻ BJPയുടെ സെക്രട്ടറിയായി ഒരു ദശാബ്ദക്കാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സംഘടനാ പ്രവർത്തനങ്ങളിൽ വളരെ മിടുക്കനായ ശർമ്മയ്ക്ക് മുഖ്യമന്ത്രി പദം വെച്ച് നീട്ടിയതിലൂടെ പാർട്ടിയിൽ തന്നെയുള്ള വിമർശകരുടെ നാവടപ്പിക്കാനും നേതൃത്വത്തിന് സാധിച്ചു. പുതിയ നേതാക്കളിലാണ് പാർട്ടിയുടെ ഭാവി എന്ന വലിയ തിരിച്ചറിവ് കൂടിയുണ്ട് 3 സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രി നിർണയത്തിൽ. സംസ്ഥാനങ്ങളിൽ പാർട്ടി ഭരണത്തിലെത്തുന്നത് പാർട്ടിയുടെ ശക്തിയുടെ തെളിവാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് BJPയുടെ തെരഞ്ഞെടുപ്പ് കരുനീക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി Narendra Modi യെയും അദ്ദേഹം നൽകിയ ഉറപ്പുകളെയും കേന്ദ്രീകരിച്ചായിരുന്നു പ്രചാരണം. മുഖ്യമന്ത്രിമാർ സംസ്ഥാനങ്ങളിലെ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി Narendra Modi യുടെയും അമിത്ഷായുടെയും തീരുമാനങ്ങളും നയങ്ങളും കൃത്യമായി നടപ്പാക്കുന്നവരാകണമെന്ന് നിർബന്ധമുണ്ട്.
മറ്റു പാർട്ടികളിൽ നിന്ന് അധികാരം പിടിച്ചെടുക്കുമ്പോഴും ഭരണ തുടർച്ച ലഭിക്കുമ്പോഴും മുഖ്യമന്ത്രിമാരെ മാറ്റുകയോ നിലനിർത്തുകയോ ചെയ്യുന്നതിന് ഇത് മാനദണ്ഡമാകുന്നു. 2016-ൽ കോൺഗ്രസിൽ നിന്ന് ഭരണം പിടിച്ച അസാമിൽ പാർട്ടി നേതാവായ സർബാനന്ദ സോണോവാളിനെ മാറ്റി കോൺഗ്രസിൽ നിന്ന് വന്ന ഹിമന്ത ബിശ്വശർമ്മ, ഗോവയിൽ പ്രമോദ് സാവന്ത്, അരുണാചൽ പ്രദേശിൽ പേമ ഖണ്ഡു എന്നിവർ പുതുമുഖങ്ങളായിരുന്നു. കോൺഗ്രസ് ജാതി സെൻസസ് രാഷ്ട്രീയ വിഷയമായി ഉയർത്തവേ എന്തായാലും അടുത്ത വർഷം നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജാതി സമവാക്യങ്ങൾ പാലിക്കാനുള്ള BJPയുടെ മാസ്റ്റർ പ്ലാനിൻ്റെ തന്നെ ഭാഗമാണ് ഈ പുതിയ മുഖ്യമന്ത്രിമാരുടെ നിയമനം. അങ്ങനെ ഒരിക്കൽ കൂടി കോൺഗ്രസിനെ BJP ഒതുക്കേണ്ടിടത്ത് ഒതുക്കിയിരിക്കുകയാണ്.